ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച വൈകുന്നേരം കുരുമുളക് വിലയിൽ വീണ്ടും വർധനവുണ്ടായിട്ടുണ്ട്. ഇന്ന് രാവിലെ കുരുമുളക് ഗാർബിളിന് അറുന്നൂറ്റി എൺപത്തിനാല് രൂപയും അൺഗാർബിളിന് അറുന്നൂറ്റി അറുപത്തിനാല് രൂപയും പുതിയ കുരുമുളകിന് അറുന്നൂറ്റി അമ്പത്തിനാല് രൂപയും നാടൻ കുരുമുളകിന് അറുന്നൂറ്റി അമ്പത്തി ആറ് രൂപയും എന്ന നിലയിലായിരുന്നു. എന്നാൽ വൈകുന്നേരം ഗാർബിൾഡ് കുരുമുളകിന് അറുന്നൂറ്റി എൺപത്തഞ്ച് അഞ്ച് രൂപയായും അൺഗാർബിൾഡ് കുരുമുളകിന് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപയായും പുതിയ കുരുമുളകിന് അറുന്നൂറ്റി അമ്പ അമ്പത്തഞ്ച് രൂപയായും നാടൻ കുരുമുളകിന് അറുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയായും വർധന വന്നിട്ടുണ്ട്. ഗാർബിൾഡ്, അൺഗാർബിൾഡ് പുതിയ കുരുമുളക് ഒരു കെ ജിക്ക് ഒരു രൂപയും നാടൻ കുരുമുളകിന് മൂന്ന് രൂപയും വർധന വന്നിട്ടുണ്ട്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ കാണാൻ ഈ ചാനൽ ചാനൽ Subscribe ചെയ്യുക.